I C S E പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിലേക്കുള്ള പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. C I S C E dot O R G website വഴി ഫലമറിയാം. തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് നാല് ഏഴ് ശതമാനമാണ് രാജ്യത്താകെ I C S E വിജയ ശതമാനം. തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പതാണ് I S C വിജയം. I C S E തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം പെൺകുട്ടികളും തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം ആൺകുട്ടികളുമാണ് വിജയിച്ചത്. I S സിയിൽ പെൺകുട്ടികളുടെ വിജയം തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനവും ആൺകുട്ടികളുടേത് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനവുമാണ്. കേരളം അടങ്ങുന്ന തെക്കൻ മേഖലയിൽ പരീക്ഷ എഴുതിയവരിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനം പേരും പന്ത്രണ്ടാം ക്ലാസ്സിൽ വിജയിച്ചു. കേരളത്തിൽ പത്താം ക്ലാസ്സിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം വിദ്യാർത്ഥികളും പന്ത്രണ്ടാം ക്ലാസ്സിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് വിദ്യാർത്ഥികളും വിജയിച്ചു. സംസ്ഥാനത്ത് I C S ഇയിൽ നൂറ്റി അറുപത് സ്കൂളുകളും I S സിയിൽ എഴുപത്തിരണ്ട് സ്കൂളുകളുമാണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത്. I C S E വിഭാഗത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഇവരിൽ മൂവായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേർ ആൺകുട്ടികളും മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് പേർ പെൺകുട്ടികളുമായിരുന്നു. I S സിയിൽ പരീക്ഷ എഴുതിയ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് ആൺകുട്ടികളും ആയിരത്തി നാനൂറ്റി അൻപത്തിയൊന്ന് പേർ പെൺകുട്ടികളുമാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.